ഇതാണ് ഇതിൻ്റെ ഡയമണ്ട്. വിരിച്ചു കഴിഞ്ഞാൽ അല്ലേ ഒരു പീസ് കണ്ടില്ലേ, ഇങ്ങനെ ഡിസൈൻ കണ്ടില്ലേ? ഇത് വിരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇത് നാല് പീസാണ് കൂടുമ്പോൾ കറക്റ്റ് സെൻറ്ററിൽ ഒരു അടിപൊളി ഡയമണ്ട് നമുക്ക് കിട്ടും. ഒരു സംഭവം ഒരു ക്രാക്കോ ഫീലിംഗ് ഒന്നുമില്ല.
പ്രീമിയം കാറ്റഗറി. ഒന്നൊന്നുമില്ല.
എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ടല്ലോ, ഇവിടെ നിന്നേ ആ ഹൈറ്റ് ഒന്ന് നമുക്കൊന്ന് അറിയട്ടെ. പറ്റില്ലേ? റേറ്റ് എന്തായിരുന്നു?
നൂറ്റി പ നൂറ്റി പതിനഞ്ച് രൂപ.
നൂറ്റി പതിനഞ്ച് എൺപത് രൂപ സ്ക്വയർ ഫീറ്റിന്.
ആ, എൺപത് സ്ക്വയർ ഫീറ്റ്.
ഇപ്പം അതിന് ക്രാക്ക് ഓഫ് ഫീലിംഗ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ഒന്നുമില്ല. അർണ വൈറ്റിലെ
അരുണ വൈറ്റ് ഇല്ലേ?
ആ സ്ട്രൈറ്റ് ലൈനാണ്.
സ്ട്രൈറ്റ് ലൈൻ അല്ലേ? എന്താ റേറ്റ് എന്താണ്?
ഏകദേശം ഒരു എൺപത്തെട്ട് രൂപ.
എന്താ ക്രാക്ക് ഓഫ് ഫീലിംഗ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഫ്രഷ് ലോട്ടാ, ഫ്രഷാ ഫ്രഷാ.
ഫ്രഷ് ലോട്ടാണ്. എന്താ റേറ്റ് എങ്ങനെയാണ്?
ഇത് ഏകദേശം നൂറ് രൂപ റേഞ്ചിൽ വരും.
നൂ ഇത് സാധനം കാണുമ്പോൾ തന്നെ അടിപൊളിയായിട്ട് സാധനം. പെൻസിൽ ലൈൻ ജി ടി, ഇത് അത്യാവശ്യം ബിഗ് സ്ലാബാണുള്ളത്.
ആ, സൈസ് വരുന്നത് ഏഴര അടി നീളം വരുന്നുണ്ട്.
അപ്പോൾ വണ്ടർ കട്ടിനെയാണ്. ഇതിന് റേറ്റ് എങ്ങനെയാണ്?
നൂറ്റി മുപ്പത്തഞ്ച്, ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഇതുണ്ട്.
ഓക്കെ, സോൾട്ട് ഒന്നുമല്ലോ?
സോൾഡ് അല്ലേ? സോൾഡ് പുതിയ സ്റ്റോക്ക് ഈ ആഴ്ചയിൽ വന്ന
അല്ല, ഈ ആഴ്ചയിൽ വന്നാണല്ലേ? വണ്ടർ തന്നെ
വൺ ടൺ ടൊറോണ്ടോയിൽ കുറഞ്ഞ ഐറ്റാണത്.
കുറഞ്ഞ ഐറ്റോ
ആ, ഒരു അറുപത് രൂപക്കൊക്കെ കൊടുക്കാൻ പറ്റും.
അറുപത് രൂപ കൊടുക്കല്ലേ? മോർവേഡ് ഇല്ലേ?
മോർവേഡ് ആ ഏകദേശം രണ്ടാ ഏകദേശം ഒരു എഴുപത്തഞ്ച് രൂപക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഇരുപത്തഞ്ചിൻ്റെ. ഹായ് ഫ്രണ്ട്സ്, ഫ്ലോറിംഗ് ഷോപ്പ് പരിചയപ്പെടുത്തുന്ന നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനത് സ്റ്റോൺ സെൻറ്റർ എന്ന് പറയുന്ന മാർബിൾ ഷോപ്പിലാണ്. അപ്പോൾ ഈ മാർബിൾ ഷോപ്പിലത്തെ മാർബിൾ റേറ്റൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അത് പ്രീമിയം ക്വാളിറ്റി മാർബിൾ റേറ്റാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞത്. അതിൻ്റെ റേറ്റൊക്കെ ഫിക്സ് റേറ്റ് അല്ല, എം ആർ പി റേറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലോണം പ്രയോജനപ്പെടും. നിങ്ങൾ വീടിൻ്റെ ഫ്ലോറിംഗ് വർക്ക് വരുമ്പം നിങ്ങൾക്ക് നല്ലോണം ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടോളൂ. ഇവിടെ മാർബിൾ മാത്രമല്ല ഗ്രാനൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോപ്പിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യങ്ങളൊക്കെ കടന്നാലോ? എന്നാക്കാ നമ്മളങ്ങോട്ട് തുടങ്ങല്ലേ?
ഓ, തുടങ്ങാമല്ലോ.
എന്താ പിന്നെ പാട്?
സുഖം സുഖം, ഉഷാർ ഉഷാർ ഉഷാർ.
ഉഷാറല്ലേ? അടിപൊളിയല്ലേ? അത് കേട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഏതാ ഫസ്റ്റ് കാണിക്കണ മാർബിൾ?
നമുക്ക് എല്ലാ മാർബിളും കാണിക്കാം.
എല്ലാ മാർബിളും കാണിക്കണതാണ്.
ആ, എല്ലാ ഇന്ത്യൻ മാർബിളും ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട് സ്റ്റോക്ക് ഉണ്ട്.
നിലവിലുണ്ട്,
അത് മോർവേഡ് ആയാലും വണ്ടർ, ജെ കെ വൈറ്റ്, നിസർണ, ജി ടി, സാവർ, എല്ലാ കാറ്റഗറിയിലും.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓ, അൻപത്തഞ്ച് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് വരെയുള്ള സ്റ്റോക്ക് ഇപ്പോൾ നിലവിലുണ്ട്.
അപ്പോൾ നമ്മൾ ഇതിലേതാ ഫസ്റ്റ് കാണിക്കണത്? എത്ര രൂപ മുതൽ?
അൻപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത് വരെയുള്ള സ്റ്റോക്ക് നിലവിലുണ്ട്.
അൻപത്തഞ്ച് രൂപ മുതൽ സ്റ്റോക്ക് നിലവിലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കണ മാർബിൾ ഏതാണ് പറഞ്ഞത്?
അതിൽ നമ്മൾ ജാക്ക വൈറ്റിൽ കാണിച്ചാലോ ഫസ്റ്റ്?
ജാക്ക വൈറ്റിൽ കാണിക്കുക, തുടക്കട്ടെ കാണിക്കുക.
ഇത് ജാക്ക വൈറ്റ് കാറ്റഗറി, ആ ജാക്ക വൈറ്റ് കാറ്റഗറി പെട്ട കല്ലാണ്.
ഇതാണ് ജാക്ക വൈറ്റില്ലേ?
ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്.
ഓ, എട്ട് ബൈ അഞ്ച് സൈസിലുള്ള
ആ, എട്ട് അഞ്ച് സൈസില്ലേ?
ഒരു സ്ലാബ് എട്ട് ബൈ അഞ്ചിൽ വരുന്നു.
ഓക്കെ, അതായത് ഒരു പീസ് നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. എട്ടഞ്ച് നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
നാൽപ്പത് സ്ക്വയർ ഫീറ്റ്.
ഓക്കെ, നിങ്ങൾക്ക് എന്താ റേറ്റ് എന്താ വരുന്നത്?
ഏകദേശം ഇപ്പോൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോക്കുണ്ട്.
ഇപ്പോൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ഓ, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ റേഞ്ചിൽ വരുന്ന.
എന്താ റേറ്റ് വരുന്നത്? നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് ഇല്ലേ?
ഓ, ഇത് എം ആർ പി നമ്മൾ കസ്റ്റമർ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് റേറ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇതിപ്പോൾ ഒരു എം ആർ പി റേറ്റ് ആണോ അതോ? ഓക്കെ, ഇതിപ്പോൾ ഒരു എം ആർ പി റേറ്റ് പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ.
ഓ
ബാക്കി കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.
ഓക്കെ ഓക്കെ, തീർച്ചയായും.
അപ്പോൾ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സും കൊടുക്കുന്നുണ്ട്. ഇനി ചോദിക്കാനുള്ളത് എന്താ ക്രാക്ക് ഓഫ് ഫില്ലിംഗ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
Fresh lot, fresh lot, premium category.
fresh ലോട്ടാ, പ്രീമിയം ലോട്ടാണ്. ഒരു സംഭവം ഒരു ക്രാക്ക് ഓഫ് ഫില്ലിംഗ് ഒന്നുമില്ല.
ഒന്നൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് കേട്ടല്ലോ, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അതിപ്പോൾ എം ആർ പി റേറ്റ് പറഞ്ഞ പോലെയാണ് പറഞ്ഞെന്നുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ അടുത്ത കാണിക്കണേ
അതുപോലെ ജേക്ക വൈറ്റ് വരുന്ന വേറൊരു മെറ്റീരിയലാണിത്. ജേക്ക വൈറ്റിൽ വരുന്ന മറ്റൊരു ആ ഏകദേശം നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റ് ഒരു പീസ് വരുന്നു.
ഇതും ജേക്കബിൻ്റെ ഇതൊരു ഗാൻസ സൈസ് ആണല്ലോ. നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലേ?
ഒരു സ്ലാബ് ആ
ഒരു സ്ലാബിന് നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടല്ലേ? ഓ, എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ടല്ലോ.
ഏകദേശം
ഇവിടെ നിന്നേ, ആ ഹൈറ്റ് ഒന്ന് നമുക്കൊന്ന് അറിയട്ടെ.
അതിൽ
ലേശൊരു ആ അദ്ദേഹത്തിനെക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള സൈസ്. പക്ഷേ നാല് നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവില്ലേ? എന്ത് റേറ്റ് എന്താണ്?
ഇത് ഏകദേശം നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ലോട്ടായിരുന്നു. അതിൽ ആയിരത്തി അഞ്ഞൂറ് സോൾഡാണ്, ഓൾറെഡി സോൾഡാണ്. ഇനി ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടാവും.
നാലായിരത്തഞ്ഞൂറ് ബ്ലോക്ക് ഇനി നാലായിരത്തഞ്ഞൂറ് ബ്ലോക്ക് ഇനി അതിലിപ്പോൾ ആയിരത്തഞ്ഞൂറ് സോൾഡായി,
നാലായിരം നാലായിരം അതിൽ ആയിരത്തി അഞ്ഞൂറ് സോൾഡ് ചെയ്തിട്ടുണ്ട്, സോൾഡായി. അതിൽ ഇനി രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ട് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
രണ്ടായിരത്തഞ്ഞൂറ് ബാലൻസ് ഉള്ളൂ, നിലവിൽ സ്റ്റോക്ക് ഉള്ളൂ.
ഏകദേശം നൂറ്റി നാൽപ്പത് രൂപ റേഞ്ചിൽ വരുന്ന ഓ fresh lot, fresh fresh lot, premium block.
നൂറ്റി നാൽപ്പത് രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ്. ക്രാക്കും ഫില്ലിംഗ് ഒന്നും ഇല്ല, fresh lot premium ബ്ലോക്കാണ്. Okay, അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി കണ്ടോളൂ കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു പോളിഷ് പീസ് ആണല്ലേ?
പോളിഷ് ഫുള്ളായിട്ടില്ല, ഫുൾ അടിച്ചിട്ടുണ്ടാവില്ല.
അതിപ്പോൾ ഒരു ഡെമോ ഡെമോ പോളിഷ് പീസ് ആണല്ലേ?
ഡെമോ ഡെമോ ഡെമോ.
ഓക്കെ, അപ്പോൾ ഫൈനൽ പോളിഷ് അല്ല, ഫൈനൽ പോളിഷ് പറഞ്ഞാൽ പന്ത്രണ്ട് സെറ്റ് കല്ലൊക്കെ ആയിട്ട് പോളിഷ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ വെട്ടിയിട്ട് തിളങ്ങും. അപ്പോൾ അതാണ് പോളിഷ് അല്ലാത്ത പീസ് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, പ്രീമിയം ബ്ലോക്കാണ് കേട്ടോ. അത് കണ്ടാൽ തന്നെ അറിയാമല്ലോ എല്ലാവർക്കും. ഇനി നമ്മൾ അടുത്ത കാര്യം കാണിക്കണേ
അടുത്ത മോർവേഡിലേക്ക് പോകാം.
മോറോഡ് പോലെ. ഓക്കെ, ഇതിപ്പോൾ നമ്മളെ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷനാണ് വരുന്നത് കറക്റ്റായിട്ട്.
ലൊക്കേഷൻ കറക്റ്റ് പടിക്കൽ, മലപ്പുറം ജില്ലയിൽ.
അതായത് മലപ്പുറം ജില്ല, യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ട്, അതായത് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ട്.
ആ കോഴി കോഴിക്കോട് നിന്ന് വരുമ്പോൾ യോ യോ ചേളാരി, താഴെ ചേളാരി കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് പടിക്കലാണ്.
ഓക്കെ,
പടിക്കൽ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പാണ്.
കുറച്ച് മുന്നല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ ലൊക്കേഷനൊക്കെ ഞാൻ കറക്റ്റായിട്ട് തന്നെ ഡിസ്ക്രിപ്ഷൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തോളാം. നിങ്ങൾ നമ്പറൊക്കെ കൊടുക്കുമ്പോൾ തന്നെ എല്ലാവർക്കും
ചെമ്മാട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ പടിക്കൽ കഴിഞ്ഞിട്ട്.
പഠിക്കല്ലേ. ഓക്കെ,
ഇത് മോർവേഡ് കാറ്റഗറി വരുന്ന ആ മോർവേഡ് ഏകദേശം പ്രീമിയം ബ്ലോക്കാണ്.
മോർവേഡ് ഇല്ലേ, പ്രീമിയം ബ്ലോക്കാണ്.
മൂവായിരം സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോക്ക് സ്റ്റോക്കുണ്ട്.
മൂവായിരം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ടല്ലേ,
ഫ്രഷ് ലോട്ടാണ്.
ഫസ്റ്റ് ബ്ലോക്കാണ്. സൈസ് എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റുമോ?
സൈസ്
ഏകദേശം ഒരു അഞ്ച് ഒരു അഞ്ചര അഞ്ചര ഉണ്ടാവില്ലേ? അഞ്ചര ആറ്
ആറ് അഞ്ചര.
ആറ് അഞ്ചര അല്ലേ? ഓക്കെ ഓക്കെ, ആറ് അഞ്ചരയാണ് സൈസ് വരുന്നത്. ഏകദേശം ഒരു ആറഞ്ച് മുപ്പത് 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 മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് ഏകദേശം ഉണ്ടാവില്ലേ ഒരു പീസ്?
ഓ ഉണ്ട് ഏകദേശം ആ മൂവായിരം സ്ക്വയർ ഫീറ്റ് ലോട്ടാണ്, ഫ്രഷ് ലോട്ടാണ്.
മൂവായിരം സ്ക്വയർ ഫീറ്റ് ഇത് ലോട്ടുണ്ട്. ഒരു പീസിന് ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് സ്ക്വയർ ഫീറ്റ് സാധനം ഉണ്ടാവും, പീസ് ഉണ്ടാവും.
ഓ നിലവിൽ ആ
പ്രീമിയം ബ്ലോക്കാണ്. റേറ്റ്
പ്രീമിയം പക്ഷെ നൂറ്റി അറുപത് കാറ്റഗറി വരുന്ന
നൂറ്റി അറുപതില്ലേ? അപ്പം ചോദിക്കാല്ലേ, ക്രാക്ക് ഫില്ലിങ് അങ്ങനെ എന്തെങ്കിലും?
ഫ്രഷ് ലോട്ടാണ്, ഫ്രഷ് ഫ്രഷ്.
ഒന്നുമില്ല, ക്രാക്ക് ഫില്ലിങ് ഒരു സംഭവമില്ല. ഓക്കെ, ഇതാണ് ഒരുപാട് ആൾക്കാർക്ക് അറിയേണ്ടത്. കാരണം ക്രാക്ക് ഉണ്ടോ ഫില്ലിംഗ് ഉണ്ടോ ഇയാളൊക്കെ അറിയണം. റേറ്റ് ഒരു വിഷയമാണ്, പിന്നെ ക്രാക്ക് ഫില്ലിങ് സാധനത്തിൻ്റെ ക്വാളിറ്റി എല്ലാവർക്കും അറിയേണ്ടതാണ്. ഇനി ഇപ്പോൾ അടുത്തതാണ്.
അതുപോലെ ഇത് മോർവേഡിൽപ്പെട്ട വേറൊരു ഐറ്റാണിത്.
ഓക്കെ, ഇത് മോർവേഡാണല്ലേ?
ഇത് മോർവേഡ് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോക്കുണ്ട്.
അല്ല, അമ്മ അതിൻ്റെ റേറ്റ് എത്രയായിരുന്നു?
നൂറ്റി അറുപത്
നൂറ്റി അറുപതല്ലേ? ഓക്കെ, ഒക്കെ എം ആർ പി റേറ്റ് ആയിട്ട് നമ്മൾ പറയണത്, ഫിക്സ് റേറ്റ് അല്ല.
റേറ്റ് നമുക്ക് കസ്റ്റമർ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ, കസ്റ്റമർ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതിന് കറക്റ്റ് റേറ്റ് പറഞ്ഞു കൊടുക്കും.
ഓ ഇത് മോർവേഡ് കാറ്റഗറി പെട്ട കല്ല് തന്നെയാണ്. ഇത് ഏകദേശം നൂറ്റി ഇരുപത് രൂപ ആ റേഞ്ച് വരുന്നത്.
നൂറ്റി ഇരുപതില്ലേ? One twenty one twenty rate അല്ലേ?
One twenty
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇപ്പോൾ?
ആയിരത്തി എണ്ണൂറ്
ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലേ? ഓക്കെ, ഇതും പ്രീമിയം ബ്ലോക്ക് തന്നെയാണ്.
പ്രീമിയം പ്രീമിയം ഫ്രഷ് ആ നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപതേ ഉള്ളൂ. ഓക്കെ.
Okay, നമുക്കിനി വേറെ കാണാല്ലേ?
ഓ
ഇനിയിപ്പോൾ നോക്കാം, നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ തന്നെ വണ്ടർ, അത് ഇന്നിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സാധനമാണ് വണ്ടർ.
അടുത്ത വണ്ടർ വണ്ടർ കാറ്റഗറിയിൽ പെട്ട കല്ലാണ്. ആ വണ്ടർ കാ ആ വണ്ടർ വണ്ടർ വേറെ സ്റ്റോക്കുകളുണ്ട്.
വേറെ സ്റ്റോക്കുണ്ട്.
വണ്ടറിൽ
സംഭവം അടിപൊളി. ഈ വണ്ടർ പ്രത്യേകത പറഞ്ഞാൽ ഇറ്റാലിയൻ മാർബിൾ വിരിച്ച പോലെ ആയിരിക്കും.
ഏകദേശം ഇത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഈ ഒരു ഈ സാധനമല്ലേ?
അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്.
ഓക്കെ, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. ഇതിൻ്റെ റേറ്റ് എന്താണ്?
ഇത് ഏകദേശം നൂറ്റി ഇരുപത് രൂപ
നൂറ്റി ഇരുപതില്ലേ? വൺ ട്വൻറ്റി അല്ലേ?
ട്വൻറ്റി.
ഓക്കെ ഓക്കെ, നമുക്ക് വേറെ ഒന്ന് കാണാം. ഇനി എന്താ നോക്കണം നമ്മൾ?
ആർണാവൈറ്റ് പെട്ട കല്ലാണ്.
അരുണ വൈറ്റ്,
ആർണാവൈറ്റ് പെട്ട സ്റ്റോണാണിത്. ഏകദേശം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
അരുണ വൈറ്റ് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ? ഓക്കെ, ഇതിപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയാണ്?
ഫ്രഷ് ലോട്ടാ.
ഫ്രഷാണ്, ക്രാക്ക് ഫില്ലിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ ഒന്നൊന്നുമില്ല, ഇല്ല ഇല്ല, ഫ്രഷ് ലോട്ടാണ്.
ഓക്കെ, ആയിരത്തി എണ്ണൂറോ?
ആയിരത്തി എണ്ണൂറ്
ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ? റേറ്റ് എന്തായിരുന്നു?
നൂറ്റി പ നൂറ്റി പതിനഞ്ച് രൂപ.
നൂറ്റി പതിനഞ്ച്. ഓക്കെ, നൂറ്റി പതിനഞ്ച്. സൈസ് എങ്ങനെയാണ് ഇതിൻ്റെ?
സൈസ് അഞ്ച് ബൈ അഞ്ച്.
അഞ്ച് അഞ്ചില്ലേ? ഓക്കെ ഓക്കെ, ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഒരു പീസ്.
ഓ
ഓക്കെ, നമുക്ക് അടുത്ത് കാണാം.
ഇത് ആസ്പൂർ കാറ്റഗറി പെട്ട കല്ല.
ആസ്പുരില്ലേ?
ആസ്പൂർ
ഓക്കെ ഓക്കെ, ആസ്പുരി
ഏകദേശം കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റിയ
ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണല്ലേ? പിന്നെ ഈ നൂറ് നൂറ്റി പത്ത് നൂറ്റി ഇരുപതൊക്കെ പറഞ്ഞാൽ നോർമൽ റേറ്റ് ആണ്,
ആ അത് ചെയ്ത് കൊടുക്കുക. റേറ്റ് കസ്റ്റമറുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക.
ഓ ഇത് നമുക്ക് ഏകദേശം എൺപത് രൂപ ആ റേഞ്ച് റേഞ്ചിൽ വരുന്ന സാധനം.
ഇതിനിപ്പോൾ എന്താ റേറ്റ് പറയണേ? എൺപത് രൂപ അല്ലേ?
എൺപത് ഫ്രഷാണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല.
എൺപത് രൂപ സ്ക്വയർ ഫീറ്റിന്.
ആ എൺപത് സ്ക്വയർ ഫീറ്റ്.
ഇപ്പം അതിന് ക്രാക്ക് ഓഫ് ഫില്ലിങ് കാര്യങ്ങളൊന്നുമില്ല, ഫ്രഷ് ബ്ലോക്കാണ്.
ഒന്നും ഒന്നുമില്ല. ഏകദേശം ഇതിന് ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടോ?
ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടായിരുന്നു, ഇതിന് പകുതി പോയതാ, സോൾഡ് സോൾഡ് ആയത്.
പതിവാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് എൺപത്തി അഞ്ചില്ലേ?
എൺപത് എൺപത് എൺപത്
എൺപതില്ലേ? ഓക്കെ, എൺപത് രൂപ ഇതിന് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ നിലവിൽ നിലവിൽ stock.
Okay okay, crack filling ഒന്നുമില്ല കേട്ടോ.
Fresh lot fresh lot.
നമുക്ക് അടുത്ത വേറെ നോക്കല്ലേ? ഇതിനിപ്പോൾ സൈസ് ഇപ്പം ഏകദേശം നാല് ആറോ എത്ര? നാല് നാല് ആറില്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ, അത് നാല് ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഒരു പീസ് കിട്ടോ. ഓക്കെ, എന്നാൽ വേറെ നോക്കുമ്പോൾ ഏതായാലും എല്ലാതും കൂടി കാണിക്കുമ്പോൾ ഒരുപാട് ടൈമാവും. എന്നാലും നമുക്ക് കാണിക്കാൻ പറ്റുന്ന മാക്സിമം നമുക്ക് കാണിക്ക കാണിച്ചു കൊടുക്കാൻ അറിയാം.
ഓക്കെ ശരി. ഓ ശരി.
കാരണം വീഡിയോ ഒക്കെ ഒരുപാട് ലെങ്ത് കൂടിയല്ലേ.
ഇത് അർണ ആ ആ അർണ വൈറ്റിലെ
അരുണ വൈറ്റ് ഇല്ലേ?
ആ സ്ട്രൈറ്റ് ലൈനാണ്.
സ്ട്രൈറ്റ് ലൈൻ ഇല്ലേ? ഒക്കെ ഒരു അടിപൊളി സാധനമാണല്ലോ സംഭവം. കാണാൻ തന്നെ വേറെ ലുക്ക് ഉണ്ട് സാധനത്. കറക്റ്റായിട്ട് ഫ്ലോറിലങ്ങ് വിരിച്ചാണ്ടല്ലോ. ആ ലൈൻസ് നോക്കിയാണ്ടൊക്കെ ലൈൻസ് എല്ലാം കറക്റ്റ്. ബ്ലോക്ക് മിസ്സായിട്ടില്ല, ഒരു പീസ് പോലും മിസ്സായിട്ടില്ല ബ്ലോക്കിൽ.
ഇല്ല ഇല്ല ഇല്ല, ഫ്രഷ് ലോട്ടാ.
ഫ്രഷ് ബ്ലോക്കാണ്. അപ്പോൾ നമ്പറൊക്കെ നോക്കിയാൽ എല്ലാവർക്കും അറിയാം.
സ്ട്രൈറ്റ് ലൈൻ നമ്പർ
പിന്നെ പണിക്കാരറ്റല്ലേ വന്നല്ല സാധനങ്ങൾ എടുക്കല്ലേ, അപ്പോൾ അതൊക്കെ ഒരു കറക്റ്റായിട്ട് നോക്കും. എന്താ റേറ്റ് എന്താ വരുന്നത്?
ഏകദേശം നൂറ്റി മുപ്പത് രൂപ റേഞ്ചിൽ വരും.
നൂറ്റി മുപ്പത് രൂപ അല്ലേ?
നൂറ്റി മുപ്പത്
സ്ക്വയർ ഫീറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്. ക്രാക്ക് ഫില്ലിങ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഫ്രഷ് ലോട്ടാ.
ഫ്രഷാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു അരുണ വൈറ്റിന് straight line. Square feet rate നൂറ്റി മുപ്പത് രൂപ. ഫ്രഷാണ്, ഒരു പ്രശ്നവുമില്ല. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത്?
രണ്ടായിരം.
രണ്ടാം സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം.
ഇത് അർണ വൈറ്റ് വരുന്ന അർണ വൈറ്റ്.
അരുണ വൈറ്റ് തന്നെ. അല്ല, അതിന് സൈസ് എത്രയാണ് ഇപ്പോൾ? ഒരു അഞ്ച് അഞ്ചൊക്കെ അഞ്ചഞ്ച് സൈസാണല്ലേ?
ആ അഞ്ചഞ്ച്.
ഓക്കെ, അഞ്ച് ബൈ നാലില്ലേ?
ഇത് അഞ്ച് ബൈ നാലാണ്.
എന്താ റേറ്റ് എന്താണ്?
ഏകദേശം ഒരു എൺപത്തെട്ട് രൂപ രൂപ.
എൺപത്തെട്ടല്ലേ? ഓക്കെ. ഇതിനൊക്കെ
ഫ്രഷ് ലോട്ടാ, ഫില്ലിങ് കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഫ്രഷ് ലോട്ട്.
ക്രാക്കും ഫില്ലും കാര്യങ്ങളൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഒന്നൊന്നുമില്ല, ക്രാക്കും കാര്യങ്ങളൊന്നും, ഫ്രഷ് ലോട്ട്.
ഓക്കെ, അപ്പം അഞ്ച് നാല് സൈസാണ്. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇത് ഏകദേശം ഇനി ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇല്ലേ? ഓക്കെ. ഇനി നമ്മൾ കാണിക്കണേ
നമ്മൾ സ്പോട്ട് വൈറ്റ് കാറ്റഗറി പെട്ട സ്പോട്ട് വൈറ്റാ.
സ്പോട്ട് വൈറ്റ് ഇല്ലേ? ഇതാണ് സ്പോട്ട് വൈറ്റ് ഇല്ലേ?
ആ ഇതൊരു സൈ സൈസ് ഉണ്ട്,
ഇത് അത്യാവശ്യം സൈസ് ഉണ്ടല്ലോ ഇത്. ഏകദേശം എത്ര നീളം? ഒരു എട്ടടി നീളം ഉണ്ടാവില്ലേ? എട്ട്
എട്ട് ബൈ ആറാണ്.
എട്ട് ബൈ ആറില്ലേ?
ആ
അത് എട്ട് ആറ് നാൽപ്പതും നാൽപ്പത്തിയെട്ട് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഒരു പീസ് തന്നെ.
ഒരു
എന്നാൽ സ്പോട്ട് വൈറ്റ് ഇല്ലേ?
ആ
ഓക്കെ. എന്താ ക്രാക്ക് ഓഫ് ഫീലിംഗ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഫ്രഷ് ലോട്ടാ, ഫ്രഷാ ഫ്രഷാ.
ഫ്രഷ് ലോട്ടാണ്. എന്താ റേറ്റ് എങ്ങനെയാണ്?
ഇത് ഏകദേശം നൂറ് രൂപ റേഞ്ചിൽ വരും.
നൂറ് രൂപ അല്ലേ?
നൂറ് രൂപ.
നൂറ് രൂപയ്ക്കുള്ളൂ ഈ സാധനത്തിന്.
ആ നൂറ് രൂപ.
ഓക്കെ, നൂറ് രൂപയാണ്. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത്?
ഇത് ഏകദേശം ഇനി രണ്ടായിരം സ്ക്വയർ ഫീറ്റ്.
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ ഇത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് ഉണ്ടായിരുന്നു, ആയിരത്തി അഞ്ഞൂറ് സോൾഡായിരുന്നു.
ഓക്കെ, ആയിരത്തഞ്ഞൂറ് സോൾഡ് ആണല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ റേറ്റ് നൂറ് നൂറ് രൂപ.
നൂറ് രൂപ. അതുപോലെ
ക്രാക്ക് ഓഫ് ഫില്ലിംഗ് ഒന്നുമില്ല കേട്ടോ. അടിപൊളി സ്പോട്ട് വൈറ്റ് ആണ്. ക്രാക്ക് ഓഫ് ഫില്ലിംഗ് ഒന്നുമില്ലാത്ത പ്രീമിയം ബ്ലോക്കാണ്. കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ക്രാക്ക് ഓഫ് ഫില്ലിംഗ് ഒന്നുമില്ല, ഒരു അടിപൊളി സാധനം തന്നെയാണ്. അപ്പോൾ നൂറ് രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ്. ഓക്കെ, ഇനിയിപ്പോൾ ഏതാണ്?
ജെ കെ വൈറ്റ് പെട്ട കല്ലാണ്, ജെ കെ വൈറ്റ് പെട്ട സ്റ്റോണാണ്.
ജെ കെ വൈറ്റ് ഇല്ലേ? ഓക്കെ, എങ്ങനെ
ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
നിലവിൽ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ നൂറ്റി നാൽപ്പത് രൂപ റേഞ്ചിൽ വരുന്ന വൺ ഫോർട്ടിയാണ്.
വൺ ഫോർട്ടി നൂറ്റി നാൽപ്പല്ലേ? ഓക്കെ. ഇതിനിപ്പം പറഞ്ഞ പോലെ പ്രീ എല്ലാ പ്രീമിയം തന്നെയാണ്,
ഫ്രഷ് ലോട്ടല്ല, ആവശ്യമില്ല, ജനങ്ങൾക്ക് ആവശ്യം ഫ്രഷ് പ്രീമിയം ഫ്രഷ് ഫ്രഷ് വേണം.
ഫ്രഷാണ്, പ്രീമിയമാണ്. ക്രാക്കും ഫീലിംഗ് ഒന്നും ഇല്ലാത്ത സാധനം ആവശ്യം.
അല്ല അതെ അതെ.
ഓക്കെ, നമുക്ക് അടുത്ത് നോക്കല്ലേ?
അടുത്തതായി നമുക്ക് ഗോൾഡൻ മോർച്ചാന.
ഗോൾഡൻ മോർച്ചാനല്ലേ? ഓക്കെ, ഗോൾഡൻ മോർച്ചാന.
ഗോൾഡൻ മോർച്ചാനയിൽ
ആ ഇതൊരു ഒന്നൊന്നര മുതലാണല്ലോ ഇത്.
പ്രീമിയം കാറ്റ് ഫ്രഷ് ഫ്രഷ് ലോട്ടാണ്, പ്രീമിയമാണ്.
പ്രീമിയമാണ്, ക്രാക്കോ ഫില്ലിംഗ് ഒന്നും ഇല്ലാത്ത ഇത് സാധനം കാണുമ്പോൾ തന്നെ അടിപൊളിയായിട്ട് സാധനം.
ഇല്ല,
അതൊക്കെ ഫ്ലോറിലങ്ങനെ വിരിച്ചാൽ തന്നെ വേറെ ലെവലായിരിക്കും സാധനം.
നമ്മളടുത്ത് ഗോൾഡൻ മോർച്ചാന രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്.
രണ്ടു
ഏകദേശം പത്ത് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിനടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഇതിനിപ്പോൾ റേറ്റ് ഉണ്ട് ഇതിനൊക്കെ? പതിനായിരം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്.
ആ ഗോൾഡൻ മോർച്ചാന ഈ സൈസിൽ.
ഗോൾഡൻ മോർച്ചാന മാത്രം തന്നെ ഈ ഒരു സൈസിലില്ലേ?
ആ
പക്ഷെ നല്ല സൈസ് ഉണ്ടല്ലോ, നിങ്ങളെക്കാട്ടി സൈസ് ഉണ്ടല്ലോ ഇത്.
ഓ
ഇതിവിടെ റേറ്റ് എങ്ങനെയാണ്?
ഇത് നൂറ്റി മുപ്പത് രൂപ, നൂറ്റി മുപ്പത്
എത്ര? നൂറ്റി മുപ്പതില്ലേ? ക്രാക്കോ ഫില്ലിംഗ് ഒന്നും ഇല്ലാത്ത മുതലാണ്.
ഫ്രഷ് ഫ്രഷ് ലോട്ട്.
നൂറ്റി മുപ്പത് രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ്. അതൊക്കെ നല്ലോണം അറിഞ്ഞു വെച്ചോളൂ കേട്ടോ, കേട്ട് വെച്ചോളി. ഇതൊക്കെ എം ആർ എഫ് റേറ്റ് പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞെന്നുള്ളൂ. ഇത് റേറ്റ് ഇനിയും കുറയും. അതൊക്കെ നിങ്ങൾ വിളിക്കുക, നിങ്ങൾക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റൊക്കെ പിന്നീട് ഫിക്സ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് കാണിക്കണത്
ഗോൾഡൻ മോർച്ചാനപ്പെട്ട കല്ലുകളാണ്.
ഇതും കൂടെ മോർച്ച തന്നെയാണ്.
ഗോൾഡൻ മോർച്ചാന. അതുപോലെ
ആ, അത് ഇത് ഒരേ ബ്ലോക്ക് തന്നെയാണല്ലേ? ഒറ്റ ബ്ലോക്കാണല്ലേ? ഓക്കെ, ഇത് സംഭവം അടിപൊളിയായിരിക്കുമല്ലോ. ഇതിപ്പോൾ അങ്ങനെ വിരിച്ചാൽ തന്നെ നമ്മുടെ ഡയമണ്ട് ഇവിടെ കാണുന്നുണ്ട്.
അതെ അതെ അതെ
ഇതാണ് ഇതിൻ്റെ ഡയമണ്ട്. വിരിച്ചു കഴിഞ്ഞാൽ അല്ലേ ഒരു പീസ് കണ്ടില്ലേ, ഇങ്ങനെ ഡിസൈൻ കണ്ടില്ലേ? ഇത് വിരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇത് നാല് പീസാണ് കൂടുമ്പോൾ കറക്റ്റ് സെൻറ്ററിൽ ഒരു അടിപൊളി ഡയമണ്ട് നമുക്ക് കിട്ടും. ഇതും പ്രീമിയം തന്നെയാണ്, ക്രാക്ക് ഫീലിംഗ് ഒന്നുമില്ല.
പ്രീമിയം പ്രീമിയം. ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
എന്താ റേറ്റ് എന്നാണ് ഇതിനൊക്കെ?
ആ നൂറ്റി മുപ്പത് ആ കാറ്റഗറി പെട്ട ആ റേഞ്ച് പെട്ട.
നൂറ്റി മുപ്പത് തന്നെയാണല്ലേ? Okay okay.
ഓ
എത്ര സ്ക്വയർ സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇത് ഏകദേശം മൂവായിരം ഉണ്ടാവും. രണ്ട് ലോട്ടും കൂടെ മൂവായിരം സ്ക്വയർ ഫീറ്റ്.
രണ്ട് ലോട്ടും കൂടെ മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലേ?
ആ ഒറ്റ ബ്ലോക്ക് തന്നെയാണ്.
ഓക്കെ, ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ഭംഗി വേറെ ലെവലിട്ട് അന്യായം, അടിപൊളി സാധനം.
ഇത് ഗോൾഡൻ മോർച്ചാല എന്ന് വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. സ്ട്രൈറ്റ് ലൈൻ പാറ്റേണിലെ ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
നല്ല സ്റ്റോക്ക് ഉണ്ട്, ക്രാക്ക് ഫില്ലിംഗ് ഒന്നുമില്ല.
അല്ല, ഫ്രഷ് ഫ്രഷ് ലോട്ട് ഗോൾഡൻ മോർച്ചാന.
ഗോൾഡൻ മോർച്ചാനാ, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് ഏകദേശം ഒരു ആറഞ്ച് സൈസാണോ?
അതെ അതെ.
ആറഞ്ച് സൈസില്ലേ?
ആ
ഓക്കെ, ഒരു സ്ട്രൈറ്റ് ലൈൻ എന്ന് പറയല്ലേ, ഒരു വളഞ്ഞൊരു വെറൈറ്റി ഒരു ഡിസൈൻ അറിയാം.
ആ ആ ആ സ്ട്രൈറ്റ് ലൈൻ പാറ്റേൺ. ആ വേവ് ടൈപ്പിൽ ഡിസൈൻ.
റേറ്റ് നൂറ്റി മുപ്പതിനാണ്, നൂറ്റി മുപ്പതല്ലേ?
നൂറ്റി മുപ്പത്. ഓ
ഓക്കെ,
പിന്നെ അതിൽ
ഇനിയിപ്പോൾ അടുത്തത്
നമുക്ക് കുറഞ്ഞ കാറ്റഗറി വരുന്നതാണ് G T pencil line G T വരുന്നത്.
പെൻസിൽ ലൈൻ ജി ടി.
ആ
ഇത് അത്യാവശ്യം ബിഗ് സ്ലാബാണുള്ളത്. ക്യാൻസോ? ഓ, ഏതാ ബ്ലോക്ക് ഇത്?
ഏകദേശം എൺപത്തഞ്ച് രൂപ.
എത്ര?
എൺപത്തഞ്ച് എൺപത്തഞ്ച് രൂപ.
എൺപത്തഞ്ച് രൂപ ഇതിന്. ഓക്കെ, ഇതിനിപ്പോൾ ക്രാക്ക് ഫില്ലിംഗ് ഒന്നും ഇല്ലല്ലോ.
ഫ്രഷ് ഫ്രഷ് ലോട്ട്.
പിന്നെ ജി ടി പറഞ്ഞാൽ ഹാർഡ് മെറ്റീരിയലാണ്, ഹെവി ഹാർഡ് മെറ്റീരിയലാണ്. എൺപത്തഞ്ച് എൺപത്തഞ്ച് രൂപ അല്ലേ സ്ക്വയർ ഫീറ്റില്ലേ?
അതെ അതെ.
ഓക്കെ, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
അതുപോലെ ജി ഇത് ഏകദേശം മൂവായിരം.
മൂവായിരം സ്ക്വയർ ഫീറ്റ് ഇല്ലേ?
അതുപോലെ ജി ടിയിലെ വേറെ ഡിസൈനിൽ വരുന്നതാണ്.
വേറെ ജി ടി ഇല്ലേ? സംഭവം അടിപൊളിയാണല്ലോ കാണാൻ തന്നെ. ഇതിനിപ്പോൾ ഞാൻ സ്ക്വയർ ഫീറ്റ് റേറ്റ് എങ്ങനെയാണ്?
ഏകദേശം എൺപത് എൺപത് രൂപ ആ റേഞ്ച് വരുന്നത്.
റേറ്റ് ആണല്ലേ? ക്രാക്ക് ഫീലിംഗ് ഒന്നുമില്ല.
അത് ഇല്ല, ഫ്രഷ് ഫ്രഷ്.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത്?
ഇത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലേ? ഓക്കെ, ഇനി ജി ടി ഉണ്ടോ?
അതുപോലെ ജി ടിയിലെ വേറെ പെൻസിൽ ലൈനിൽ വരുന്നതാണ്.
ഒരു ലൈറ്റ് കളർ ലൈറ്റ് ഇല്ലേ?
ആ പെൻസിൽ ലൈൻ
ഓക്കെ, ഇത് സംഭവം അടിപൊളിയാണല്ലോ.
ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഇല്ലേ? ഓക്കെ, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. റേറ്റ് ഒക്കെ സെയിം ആണോ?
ആ എൺപത് രൂപ.
എൺപത് രൂപയാണല്ലേ? ഓക്കെ, അപ്പോൾ അതൊക്കെ കണ്ടോളൂ. അടിപൊളി ബ്ലോക്കാണ് ഈ ജി ടി ഒക്കെ അറിയാം. കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി. ജി ടിക്ക് ഇത്രമാത്രം ഭംഗിയുണ്ടെന്നൊക്കെ അതൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഞാൻ പല ചേർന്ന ജി ടി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കാണിക്കണം നമ്മളടുത്ത്
അടുത്തത് നമുക്ക് നമുക്ക് വൈറ്റിൽ
വൈറ്റിൽ ഏതാണ്
ഉംറ ഉംറായ വൈറ്റ് നിറ സ്റ്റോണിൽ ഉംറായ വൈറ്റ് ഉംറായ വൈറ്റ് ഉംറായ വൈറ്റ്
ഏത് സാധനം? ഉമ്രായി വൈറ്റില്ലേ? അത്യാവശ്യം നല്ല വൈറ്റ് ഉണ്ടല്ലോ.
വൈറ്റ് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്
മൂവായിരത്തഞ്ച് സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്.
നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഓ ഏകദേശം ഇതിൻ്റെ സൈസ് വരുന്നത് ഏഴരടി നീളം വരുന്നുണ്ട്.
എത്ര?
ഏഴര.
ഏഴടി നീളല്ലേ?
ആ ഹൈറ്റ് വരുന്നത് അഞ്ചടി.
അഞ്ചടി ഹൈറ്റ്, ഏഴടി നീളോ?
ഓ
ഓക്കെ,
നിലവിൽ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് സാധനമുണ്ട്.
സാധനം ഉണ്ട്. എന്നാ റേറ്റ് എങ്ങനെയാണ് ഇതിന്?
നൂറ്റൻപത് രൂപ.
നൂറ്റൻപതല്ലേ?
നൂറ്റൻപത്.
നല്ല വൈറ്റ്നെസ് ഉണ്ട് അറിയാ.
നല്ല വൈറ്റാണ്.
നല്ല വൈറ്റ് ആണ്, നല്ല വൈറ്റ്.
നൂറ്റി അൻപത്തഞ്ചില്ലേ?
നൂറ്റി നൂറ്റി അൻപത്
നൂറ്റി അൻപതില്ലേ? മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
മൂവായിരം സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കാണ്.
മൂവായിരം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഏതാ നമ്മൾ അടുത്ത് കാണുന്നത്?
ഇതിൽ ജേക്ക വൈറ്റിൽ കുറഞ്ഞ റേറ്റിന് വരുന്ന സാധനം ജേക്ക വൈറ്റിൽ
ജേക്ക വൈറ്റിൽ കുറഞ്ഞത്
ഒരു നൂറ്റിയഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
നൂറ്റി അഞ്ച് രൂപയ്ക്ക് ഈ ഒരു ജ- ഈ ഒരു ജാക്കറ്റ് കൊടുക്കാം.
ഫ്രഷ് ഫ്രഷ് ലോ ആ ഫ്രഷ് ലോട്ടാണ്.
ഫ്രഷാണ്, പാക്ക് ഫീലിംഗ് ഒന്നും ഒന്നുമില്ലാത്തതാണ്.
ആ ആ ഒന്നുമില്ല ഒന്നുമില്ല.
നൂറ്റഞ്ച് രൂപയ്ക്ക് ഈ ഒരു ജാക്കറ്റ് നമുക്ക് കൊടുക്കാം.
ആ
ഓക്കെ, അപ്പം ഒന്നും ഞാൻ കൂടുതലായിട്ട് പറയണില്ല, ഞാൻ വേറെ നോക്കണം.
ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ നിലവിൽ നിലവിലുണ്ട്.
നമ്മളോ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്, നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
അതുപോലെ മോർവേഡിൽ വരുന്ന മോർവേഡ് കാറ്റഗറി വരുന്ന ഏകദേശം രണ്ടായിരം സ്റ്റോക്ക്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്.
മോർവേഡ് ഇല്ലേ? ന- രണ്ടായിരം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്.
ഓ ഓ നല്ല വൈറ്റ്നെസ് ആണ്. വൈറ്റും ഗ്രീനും കൂടി വരുന്ന, വൈറ്റും ഗ്രീനും വരുന്ന
എത്ര റേറ്റ് എങ്ങനെയാണ്?
നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
നൂറ്റി മുപ്പത്തഞ്ച് രൂപ അല്ലേ? ഓക്കെ, നൂറ്റി മുപ്പത്തഞ്ച് രൂപ.
ഫ്രഷ് ഫ്രഷ് ലോട്ടാട്ടോ.
ഓക്കെ ഓക്കെ, മോർവേഡ് നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത് ഇതാണൊക്കെ
ഇത് ഓൾറെഡി സോൾഡാണ്.
സോൾഡാണ്. ആ, അത് സംഭവം ഒരു വെറൈറ്റി ഉണ്ടല്ലോ കാണാൻ തന്നെ.
സോൾഡ് ആയതാ സോൾഡ് ആയതാ.
സോൾഡ് എത്ര റേറ്റ് ഉണ്ട് ഇതിനൊക്കെ?
ഇത് നൂറ് രൂപ കൊടുക്കാം, നൂറ് രൂപ.
നൂറ് രൂപക്ക് നൂറ് രൂപ കൊടുത്ത സാധനമാണല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത് കാണിക്കണക്ക
വണ്ടർ വണ്ടർ
വണ്ടറോ? ഓക്കെ, നമ്മൾ തുടക്കത്തിലൊരു വണ്ടർ കണ്ടു. ഇനിയിപ്പോൾ അടുത്തത്
വണ്ടർ കാറ്റഗറി പുതിയ സ്റ്റോക്ക് കേട്ടോ.
പുതിയ സ്റ്റോക്കാണ്.
ഇന്ന് രണ്ട് ദിവസം
ഇത് കറക്റ്റ് ഇറ്റാലിയൻ മാർബിൾ തന്നെയാണല്ലോ.
ഈ ആഴ്ചയിൽ വന്ന സ്റ്റോക്കാണ്.
ഇത് അടിപൊളിയാണ് സാധനം.
ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ഇതിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ വിരിച്ചു കഴിഞ്ഞാലേ ഇറ്റാലിയൻ പാൻ അങ്ങനെ പറയണ്ട, ഇറ്റാലിയൻ മാർബിൾ തന്നെ പറയാം അതൊക്കെ അങ്ങനെ.
ഇറ്റാലിയൻ പാറ്റ ഇറ്റാലിയൻ പാറ്റേണുള്ള ഡിസൈനാണ്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ്,
കാരണം അത് വേറെ സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്. രണ്ടായിരോ?
രണ്ടായിരം
രണ്ടായിരം അല്ലേ? ഓക്കെ, അപ്പോൾ വണ്ടർ കട്നിയാണ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്. എന്താ റേറ്റ് എങ്ങനെയാണ്?
നൂറ്റി മുപ്പത്തഞ്ച് രൂപ.
നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഈ ഒരു വണ്ടർ കട്നിക്കില്ലേ? ഓക്കെ, കറക്റ്റ് ഇറ്റാലിയൻ മാർബിൾ കിട്ടോ എന്നാണ് പറയാം. ഇനി അടുത്തൊന്ന്,
വണ്ടർലാൻഡ് വരുന്ന വണ്ടർലാൻഡ് വരുന്നതാണ്.
ഇതിപ്പോൾ ഇനി കൂടുതലായിട്ട് പറയണ്ട.
ഇത് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ്.
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഇറ്റാലിയൻ മാർബിൾ പോലെ തന്നെ വണ്ടർ കട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഏഴ് ബൈ അഞ്ചില്ലേ?
ഓ ഏഴ് ബൈ അഞ്ച് സൈസിൽ
ഓക്കെ, നിങ്ങൾ റേറ്റ് എങ്ങനെയാണ്?
നൂറ്റി മുപ്പത്തഞ്ച്
നൂറ്റി മുപ്പത്തഞ്ചില്ലേ? ഓക്കെ, ഇത് നൂറ്റി രണ്ട് സെയിം റേറ്റ് ആണല്ലേ?
രണ്ടോ സെയിം റേറ്റ്.
ഓക്കെ, ഇനി വണ്ടറുണ്ടോ?
ഓ വണ്ടർ ബാക്കിലുണ്ട്.
ഇനി വണ്ടറുണ്ടല്ലേ?
വണ്ടറിന് സ്റ്റോക്ക് കൂടുതലുണ്ട്.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത്
എന്നിട്ട് വണ്ടറിൽ
ആ കട്ന കട്നിയൊക്കെ ഉണ്ടല്ലോ.
വണ്ടറിൽ സ്ട്രൈറ്റ് ലൈനിൽ വരുന്ന വണ്ടറിലെ കട്ടിന് വേറെ ഉണ്ട്.
ഇപ്പോൾ സാ ഇതാണല്ലോ കട്നിയൊക്കെ കിടക്കണ പ്രശ്നം പോലെ.
ഇത് വണ്ടർ സ്ട്രൈറ്റ് ലൈൻ വരുന്നതാണ്.
ആ കട്നിയൊക്കെ സോൾഡ് ആയതാണല്ലോ, സോൾഡ് അല്ലല്ലോ.
അല്ല അല്ല അല്ല, ഇത് വണ്ടർ സ്ട്രൈറ്റ് ലൈനിൽ വരുന്ന
ഓക്കെ ഓക്കെ, വണ്ടർ സ്ട്രൈറ്റ് ലൈൻ അല്ലേ?
ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക്.
ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ടല്ലേ?
സ്ട്രൈറ്റ് ലൈൻ പാറ്റേണിലാണ് വരുന്നത്.
ഓക്കെ, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ അല്ലേ?
ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
ഓക്കെ, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്.
പിന്നെ
ഇതാ ഈ ഒരു കട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കട്ടിനൊക്കെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന സാധനമാണ്.
ഈ കാറ്റഗറിയിലുണ്ട്.
സോൾട്ടൊന്നുമല്ലോ?
സോൾഡ് അല്ലേ? സോൾഡ് പുതിയ സ്റ്റോക്ക് ഈ ആഴ്ചയിൽ വന്ന
അല്ല, ഈ ആഴ്ചയിൽ വന്നാണല്ലേ?
ഏകദേശം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോക്ക്.
ഇതിപ്പോൾ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്. ഇങ്ങനെ റേറ്റ് എങ്ങനെയാണ്?
നൂറ്റി മുപ്പത് രൂപ ആ റേഞ്ചിൽ വരും.
നൂറ്റി മുപ്പത് രൂപ ഒരു കട്ടിനിക്കല്ലേ? ഓക്കെ, ഇതാ വേറെ വേറെ കട്ടിനി ഇതാ ഇതോ
ഇത് ഏകദേശം രണ്ടാ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് ഉണ്ടായിരുന്നേ, ഇപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക്.
ഇനിയിപ്പോൾ ആയിരത്തഞ്ഞൂറേ ഉള്ളൂ.
ആ ആ നൂറ്റി മുപ്പത് രൂപ ആ റേഞ്ചിൽ കൊടുക്കാം.
എന്ത് റേറ്റ് ഉണ്ട്? നൂറ്റി മുപ്പത് രൂപ അല്ലേ? ഓക്കെ, കാണാൻ അടിപൊളിയാണല്ലോ.
ഇത് വണ്ടർ പാറ്റേണിൽ വരുന്ന വേറെ
പിന്നെ കാണിച്ചു കൊടുക്കട്ടെ ആൾക്കാർക്ക്. ഇനിയിപ്പോൾ അടുത്തതാണ്
വണ്ടറിൽ തന്നെ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ Wonder straight Line pattern നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് രൂപ ലെവലിൽ കൊടുക്കാം നമുക്ക്.
വണ്ടർ തന്നെ, straight line. Straight line ഇതിപ്പോൾ സ്ക്വയർ ഫീറ്റ് ഉണ്ട്
ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നിലവിൽ
ആയിരത്തി അഞ്ഞൂറ് സ്റ്റോ ഇതിൻ്റെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്കുണ്ട്.
നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുക്കല്ലേ?
ഓ കൊടുക്കാം.
കണ്ടു വെച്ചോട്ടോ, നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു വണ്ടർ കട്ടിനിക്ക്. സ്ട്രൈറ്റ് ലൈനാണ് പാറ്റേണൊക്കെ അല്ലേ? അടിപൊളി വണ്ടർ കട്ടിനി കേട്ടോ, അടിപൊളി പറഞ്ഞാൽ അടിപൊളി.
ഏകദേശം ഹൈറ്റ് വരുന്നത് മൂന്നടി ഹൈറ്റ്,
മൂന്നര അടി ഹൈറ്റ്. ഓക്കെ, നീളം
നീളം വരുന്നത് ഏഴര ഏഴരടി.
ഏഴ് ഏഴടി നീളമുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടർ കട്ടിനിക്ക് നൂറ്റി ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചിന് നമുക്ക് കൊടുക്കാം. ഓ
ഓക്കെ, ഇനിയിപ്പോൾ ഇനി ഒരുപാട് കാണാനുണ്ട്. നമ്മൾ വേഗം അവിടെ നിന്ന് വണ്ടർ കട്ടിനിക്കാണ് പോകണം. ഇനി വേറെ നമ്മൾ കാണിക്കുന്നതാണ്
ഇത് നമുക്ക് കുറഞ്ഞ റേറ്റിലുള്ള
കുറഞ്ഞ റേറ്റിലുള്ള
ടൊറന്റോ പെട്ട കാറ്റഗറി. ടൊറന്റോ, ആ ടൊറന്റോയിൽ വരുന്ന
ടൊറന്റോ. സംഭവം അടിപൊളി കേട്ടോ.
ഏകദേശം നല്ല ഡിസൈനിൽ
പഴയ കാലത്തൊക്കെ ഒരുപാട് വീടുകളിൽ വിരിച്ച സാധനമാണത്. ഇഷ്ടം പോലെ നിരത്തി വിരിച്ച സാധനമാണത്.
ലൈറ്റ് കളറിൽ വരുന്ന ലൈറ്റ് കളറിൽ വരുന്ന ടൊറന്റോ
ലൈറ്റ് കളർ വരുന്ന ടൊറന്റോ. ഞാൻ റേറ്റ് എങ്ങനെയാണ്?
എഴുപത്തഞ്ച് രൂപ എഴുപത്തഞ്ച് രൂപ
ഏത് എഴുപത്തഞ്ച് രൂപയ്ക്ക് ഈ ഒരു ടൊറന്റോ നമുക്ക് കൊടുക്കാം.
കൊടു കൊടുക്കാം.
ഓക്കെ, ഇത് അത്യാവശ്യം സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ, മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
അപ്പോൾ ഈ ഒരു ടൊറന്റോക്ക് എഴുപത്തി അഞ്ച് രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ്. അപ്പോൾ എം ആർ എഫ് റേറ്റ് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ വേറെ നോക്കുമ്പോൾ
പിന്നെ ആ ടൊറന്റോ പെട്ട തന്നെ കാറ്റഗറി വരുന്നതാണ്.
ടൊറന്റോ ഇതും.
ഓ ടൊറന്റോ
ഓക്കെ, ഇത് അത്യാവശ്യം സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ, നല്ല സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഏകദേശം ഏകദേശം ഇതിന് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
റേറ്റ് എങ്ങനെയാണ്?
റേറ്റ് എഴുപത്തി എഴുപത്തഞ്ച് രൂപക്ക്.
ഇരുപത്തഞ്ച് രൂപ. ഓക്കെ, കുറഞ്ഞ ഐറ്റം
ടൊറന്റോയിൽ കുറഞ്ഞ ഐറ്റാണത്. ആ ഒരു അറുപത് രൂപക്കൊക്കെ കൊടുക്കാൻ പറ്റും.
അറുപത് രൂപ കൊടുക്കല്ലേ? ഓക്കെ, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ?
പക്ഷേ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോക്ക്.
അറുപത് രൂപക്ക് കൊടുക്കല്ലേ?
ഓ
ഓക്കെ, ഇനി അടുത്ത നമ്മൾ കാണിക്കണേ ഇനി ഒരു ഇനി ഒരുപാട് കാണിക്കണ്ട, എല്ലാം കൂടി കാണിക്കുമ്പോൾ തന്നെ ഒരുപാട് കണ്ടില്ലേ, ഇഷ്ടം നിരന്ന് കിടക്കണം മാർബിള്.
പിന്നെ മോർച്ചാല ഒരുപാട് ഐറ്റങ്ങളുണ്ട്. മോർച്ചാനൽ മോർച്ചാനൽ വരുന്നതാണ്.
മോർച്ചാനാ.
ആ
ഓക്കെ, ഇതിപ്പോൾ
ഫ്രഷ് ലോട്ടാണ്. ഒരു എൺപത്തഞ്ച് രൂപ കൊടുക്കാം.
ഫ്രഷ് ലോട്ടാണ്. ഓക്കെ, എൺപത്തി അഞ്ച് രൂപ അല്ലേ സ്ക്വയർ ഫീറ്റ് റേറ്റ്? അത്യാവശ്യം ഒരു ആറ് നാല് വരല്ലേ സൈസ്?
അത് ആറ് നാല്
ആറ് നാല് സൈസല്ലേ? ഓക്കെ, റേറ്റ് എത്ര
എൺപത്തഞ്ച്, എട്ടഞ്ച്.
എട്ടഞ്ചില്ലേ? എൺപത്തഞ്ച് രൂപ അല്ലേ? മോർച്ചാന എട്ടഞ്ച്. ക്രാക്കോ ഫില്ലിംഗ് ഒന്നുമില്ല കേട്ടോ, ഫ്രഷാണ്.
ഫ്രഷ് ലോട്ട്, ഫ്രഷാണ്.
ഇനിയിപ്പോൾ അടുത്തത്
പിന്നെ കുറേ ഉണ്ട്, നമ്മളെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചാൽ വീഡിയോയിൽ.
എല്ലാം കൂടി കൊടുക്കുന്നത് ടൈം ഒരുപാടായി പോവും.
മോർച്ചാനയിൽ വരുന്നതാണ്.
മോർച്ചാനോ?
ആ,
ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ്?
നൂറ്റി ഇരുപത് രൂപ കൂടുതൽ.
നൂറ്റി ഇരുപത്.
ഫ്രഷ് ലോട്ടാണ്.
ഫ്രഷാണ്.
ആ, അല്ല, മോർച്ചാന ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന കേട്ടോ.
ഫില്ലിങ് ക്രാക്കൊന്നുമില്ല. ഏ ലൈറ്റ് ലൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്.
മോർച്ചാന ലൈറ്റിൽ വരുന്ന ലൈറ്റ് ഷെയ്ഡ്.
ഓക്കെ.
ഡാർക്കിലേക്ക് പോകുമ്പോൾ റേറ്റ് കുറയും.
ഡയമണ്ടാണ്. ഏ
ഡാർക്ക് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ റേറ്റ് കുറയും.
റേറ്റ് കുറയൂലേ? Okay okay.
Diamond shade, diamond ഡിസൈനിൽ കൊടുക്കും.
diamond ഡിസൈനിലാണ്.
ആ,
ഓക്കെ. റേറ്റ് എത്ര പറഞ്ഞത്?
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപതല്ലേ? ഓക്കെ. പ്രീമിയം ബ്ലോക്കാണ്. ക്രാക്കോ ഫില്ലിംഗ് ഒന്നുമില്ല കേട്ടോ.
പക്ഷേ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോ നിലവിൽ സ്റ്റോക്ക്.
ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്. ഓക്കെ. ഇനി അടുത്ത് കാണിക്കണത്
പിന്നെ മോർച്ചാനയിൽ വരുന്ന വേറെ ഐറ്റാണ്. ഇത് നിസർണ മോർച്ചാനയിൽ വരുന്നതാണ്. നിസർണ.
നിസർണ.
ആ,
നിസർണ അല്ലേ? ഓക്കെ. അത്യാവശ്യം സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ. ഇത് എത്രയുണ്ട്?
ഇത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് നിലവിൽ സ്റ്റോക്ക്.
രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നിലവിൽ സ്റ്റോക്ക്.
എന്താ റേറ്റ് എങ്ങനെയാണ്?
ഇത് ലാസ്റ്റ് നമുക്ക് എൺപത്തഞ്ച് രൂപ കൊടുക്കും.
എൺപത്തി എൺപത്തഞ്ച് രൂപ കൊടുക്കല്ലേ?
അഞ്ച്
Okay okay. ഇനി വേറെ ഒന്ന് കാണാം നമ്മൾ. എൺപത്തഞ്ച് രൂപക്കല്ലേ? ഇനി വേറെ ഏതാണ്?
സ്റ്റോക്ക്. പിന്നെ നമുക്ക് മോർച്ചാനയിൽ വരുന്നതാണ്, സ്ട്രൈറ്റ് ലൈൻ പാറ്റേണിൽ വരുന്നതാണ്.
സ്ട്രൈറ്റ് ലൈൻ അല്ലേ?
ആ
മോർച്ചാന സ്ട്രൈറ്റ് ലൈന്
ആ നൂറ്റി ഇരുപത് രൂപക്ക് കൊടുക്കാം.
നൂറ്റി ഇരുപതില്ലേ?
ആ, ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്
ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്.
നിലവിൽ.
ഇതിപ്പോൾ ക്വാളിറ്റി എങ്ങനെയാണ്?
ഫ്രഷ് ലോട്ട്, ഫ്രഷ്.
ഫ്രഷാണ്.
ആ, ഫ്രഷ് ലോട്ട് നമ്മൾ കാണിച്ചിട്ടുള്ളൂ.
നമ്മൾ കാണിക്കുന്നതൊക്കെ ഫ്രഷ് തന്നെയാണ്. കാണിച്ച് ഫുള്ള് പ്രീമിയം ബ്ലോക്കിനല്ല.
പ്രീമിയം.
ഓക്കെ. എന്താ റേറ്റ് എങ്ങനെയാണ്?
ഇത് നൂറ്റി പത്ത് പതിനഞ്ച് രൂപക്ക് കൊടുക്കാം.
നൂറ്റി പതിനഞ്ച് രൂപ കൊടുക്കല്ലേ? ഓക്കെ. ഇനി ഇപ്പോൾ അടുത്ത നമ്മൾ കാണിക്കണേ
അപ്പോൾ മോർവേഡിലായിട്ടുണ്ട്.
മോർവേഡ് ഇല്ലേ? ഓക്കെ. മോർവേഡ് വൈറ്റ്. ഇതിപ്പോൾ സാധനം ഇറക്കണേ?
അത് സാവർ, സാവർ
സാവറില്ലേ? ഓക്കെ.
മോർവേഡ് കാറ്റഗറി പെട്ടതല്ല. മോർവേഡ്.
മോർവേഡ് ഇല്ലേ?
ആ, ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഓക്കെ. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
അറുന്നൂറ്.
ഈ ഒരു മോർവേഡ് കാണാനും പ്രത്യേക ഒരു ഭംഗി കിട്ടോ.
വൈറ്റിലാണ്, വൈറ്റ് വരുന്നത്.
ഓക്കെ. ഇത് സംഭവം ഇങ്ങനെ ക്രാക്ക് ഓഫ് ഫീലിംഗ് ഫ്രഷാണ്.
ഇല്ല, ഫ്രഷ് ഫ്രഷ് ലോട്ട്.
എന്ത് റേറ്റ് ഉണ്ട്?
നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഈ ഒരു മോർവേഡ് നമുക്ക് കൊടുക്കാം.
ആ, കൊടുക്കും.
നല്ല വൈറ്റ്നസ് ഉള്ള മോർവേഡാട്ടത്.
വൈറ്റിൽ ചെറിയ ഗ്രീൻ ഡോട്ടായിട്ട് വരും, ഗ്രീനായിട്ട്.
ചെറിയ ഗ്രീൻ ഡോട്ടൊക്കെ അങ്ങനെ കാണുന്നുണ്ടല്ലോ കറക്റ്റായിട്ട് തന്നെ. അപ്പം നിറയെ നൂറ്റി നാൽപ്പത്തി അഞ്ചില്ലേ?
അഞ്ച്,
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ.
രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ? ഓക്കെ. നമുക്ക് ഇനി വേറെ നോക്കാം.
ഇന്നിപ്പോൾ ഇറങ്ങുന്ന സാവർ, സാവറിലേക്ക് പോവാം.
സാവറിനെ ഇറങ്ങിയ സാവറിനെ നോക്കല്ലേ? അതിൽ പോളിഷ് പീസ് ഉണ്ടോ?
ഇതാ പോളിഷ് ഇറങ്ങിയിട്ടുണ്ട്. ലൈറ്റ് ഷെയ്ഡ് സാവർ.
ഇതാണ് ഇപ്പോൾ ഇറങ്ങിയ സാവറ്.
ആ, അതെ, ലൈറ്റ് കളറാണ്.
ആ, സംഭവം കൊള്ളാമല്ലോ.
സ്ട്രൈറ്റ് ലൈൻ പാറ്റേൺ.
ഇതിപ്പോൾ ഞാൻ റേറ്റ് എങ്ങനെയാണ്?
ഏകദേശം ഒരു എഴുപത്തഞ്ച് രൂപക്ക് കൊടുക്കാം.
ഇരുപത്തഞ്ചിനല്ലേ?
ലൈറ്റ് ഷെയ്ഡ് കേട്ടോ, ഡാർക്കല്ല.
ലൈറ്റ് ഷെയ്ഡിൽ
ഡാർക്കിലേക്ക് പോകുമ്പോൾ റേറ്റ് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കുക. ഓക്കെ, ലൈറ്റ് ഷെയ്ഡിലായിട്ടുള്ള
ലൈറ്റ് ഷെയ്ഡിൽ ഇപ്പം നിലവിൽ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
സാവർ.
സാവ
അപ്പോൾ നമ്മൾ ഈ ഒരു സാവർ നമ്മൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിച്ചാട്ടോ.
സാവർ ഇതാ ഏകദേശം ആയിരം ആയിരം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
സാധനം ലോഡ് ഫുൾ ഇറങ്ങിയപ്പോഴേ. ഇത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലേ?
ഫ്രഷ് ലോട്ടാട്ടോ.
ഫ്രഷ് ലോട്ടാണല്ലേ?
ഏകദേശം എഴുപത്തഞ്ച് രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. സ്ട്രൈറ്റ് ലൈൻ പാറ്റേണിലാണ്.
എഴുപത്തഞ്ച് രൂപക്കല്ലേ? എഴുപത്തഞ്ച് രൂപക്ക് നമുക്ക് കൊടുക്കാം. അത് ഫ്രഷ് ലോ ലോട്ടാണ്, ക്രാക്ക് ഫീലിംഗ് ഒന്നുമില്ല.
ഫ്രഷ് ലോട്ട് ആ ഒന്നുമില്ല.
ഓക്കെ, ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറല്ലേ? ഓക്കെ,
അതുപോലെ മോർച്ചാനയിൽ വരുന്ന ഒരു കാറ്റഗറി വരുന്ന സ്റ്റോൺ ലൈറ്റ് കളറാണ്.
മോർച്ചാനല്ലേ?
ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്റ്റോക്കുണ്ട്.
ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് square feet stock ഉണ്ട്.
ആയിരത്തി ഇരുന്നൂറ് square feet നൂറ്റി പതിനഞ്ച് രൂപ.
എത്ര?
നൂറ്റി പതിനഞ്ച് ലൈറ്റ് കളറാണ്.
നൂറ്റി പതിനഞ്ച് രൂപ അല്ലേ? ലൈറ്റ് കളറായിട്ടുള്ള മോർച്ചാന.
ആ മോർച്ചാനാണ്. അതുപോലെ മോർച്ചാനയിൽ വരുന്ന വേറൊരു ഐറ്റാണ്
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്? ആയിരത്തി ആയിരത്തി ഇരുന്നൂറല്ലേ?
ആയിരത്തി ഇരുന്നൂറ്.
ഓക്കെ ഓക്കെ, നൂറ്റി പതിനഞ്ച് രൂപ.
അതുപോലെ മോർച്ചാന ഫ്രഷ് ഫ്രഷ് ലോട്ടാണ്.
അത് ക്രാക്ക് ഫില്ലിംഗ് ഒന്നും ഇല്ലല്ലോ, ഫ്രഷാണല്ലേ?
അതുപോലെ വേറൊരു ഫ്രഷ് ലോട്ടാണ് മോർച്ചാനയിൽ തന്നെ.
മോർച്ചാന തന്നെ.
ആ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്.
ഡയമണ്ട് ഡിസൈന്
ആ തൊണ്ണൂറ് രൂപ റേഞ്ചിൽ
തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു മോർച്ചാന നമുക്ക് കൊടുക്കല്ലേ?
ഫ്രഷ് ലോട്ടാണ്. ഓ ഫ്രഷ് ഫ്രഷ് ലോട്ട്.
ഫ്രഷാണ്, ക്രാക്ക് ഫില്ലിംഗ് ഒന്നുമില്ല, ഫ്രഷ് ഫ്രഷാണ്. ഓക്കെ,
പിന്നെ വേറെ വൈറ്റിൽ കുറഞ്ഞ വൈറ്റിൽ കുറഞ്ഞൊരു ഐറ്റം ഉണ്ട്.
ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടാവും, നമ്മൾ ഫ്രഷാ ഫ്രഷാന്ന് ഇങ്ങനെ പറയുമ്പോഴേ ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടെന്ന്.
ആ ആ
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇത് അറിയാൻ താല്പര്യമുണ്ട്. കാരണം ക്വാളിറ്റിയാണ് അറിയേണ്ടത്, rate quality റേറ്റ് ക്വാളിറ്റി ഇതാണ് അറിയേണ്ടത്.
അല്ല, quality quality ആണല്ലോ റേറ്റിൻ്റെ. അതെ അതെ. വൈറ്റിൽ കുറഞ്ഞ റേറ്റാണ്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാത്തിൻ്റെ ക്വാളിറ്റി കറക്റ്റായിട്ട് പറയണത് അറിയാം.
വൈറ്റിൽ ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നിലവിൽ വരുന്ന സ്റ്റോൺ.
ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് spot white.
ആയിരത്തി ആയിരത്തി എണ്ണൂറ് Spot white.
Okay, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്.
വൈറ്റ് വൈറ്റ്നെസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വൈറ്റാണ്.
നല്ല വൈറ്റ് ഉണ്ടല്ലോ.
നമുക്ക് ഒരു നൂറ്റിയഞ്ച് രൂപക്കൊക്കെ ചെയ്യാൻ പറ്റും.
റേറ്റ് എന്നാണ്? നൂറ്റി അഞ്ച് രൂപയ്ക്ക് ഒരു സ്പോട്ട് വൈറ്റ് കൊടുക്കുക. ക്രാക്ക ഫില്ലിങ്ങോ?
ഫ്രഷ് ലോട്ടാണ്.
ഫ്രഷാണ്.
സ്പോട്ട് വൈറ്റിൽ തന്നെ കുറഞ്ഞ ഐറ്റംസ് ഉണ്ട്. വൈറ്റ്നെസ് കുറഞ്ഞ കൂടുതൽ ഐറ്റം
ഓക്കെ, ഇത് അത്യാവശ്യം നല്ല വൈറ്റ് ഉണ്ട്, കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. ഇത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നൂറ്റി അഞ്ച് നൂറ്റി അഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
നൂറ്റിയഞ്ച് രൂപ. പിന്നെ കസ്റ്റമർ വന്നോട്ടെ, റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, അപ്പം കണ്ടോട്ടോ, ഈ ഒരു സ്പോട്ട് വൈറ്റിനാണ് നൂറ്റി അഞ്ച് രൂപ. ക്രാക്കോ ഫില്ലിംഗ് ഒന്നുമില്ല കേട്ടോ, ഫ്രഷ് ലോട്ടോ.
ഫ്രഷ് ലോട്ടാണ്.
ഇനിയിപ്പോൾ അതടുത്ത് നമ്മൾ കാണിക്കണേ, ഇനി ഒരുപാട് കാണിക്കാനുണ്ട്.
പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മളെല്ലാം.
ഇപ്പോൾ ഗ്രാനൈറ്റൊക്കെ ഇല്ലേ?
ഓ ഗ്രാനൈറ്റ് ഉണ്ട്.
അപ്പോൾ ഇവിടെയുള്ള ഗ്രാനൈറ്റാണ് ഇതൊക്കെ. ഇതൊക്കെ ലെതർ ഫിനിഷ് ഗ്രാനൈറ്റാണ് കേട്ടോ. ഗ്രാനൈറ്റ് വേറെ ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടെ കാണിപ്പി കാണിച്ചിട്ടേ ആ ടൈമട്
ആന്ധ്രയിൽ നിന്ന് എല്ലാ സ്റ്റോക്കുകളുണ്ട്. ആന്ധ്ര ആ ആ ഇത് steel grey, safari blue, black, jet black എല്ലാം ഉണ്ട്.
ആന്ധ്രയാണല്ലേ? ഓക്കെ ഓക്കെ, ആന്ധ്ര മെറ്റീരിയലാണ്. steel granite, safari blue എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ അപ്പോൾ ഇനി ഇത് ഞാൻ ഓരോന്നിനെ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ലപ്പോത്ര ഉണ്ട്, സ്റ്റീൽ ഗ്രേ ലപ്പോത്ര. ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോൾ ഗ്രാനൈറ്റ് പ്രധാനമായിട്ട് ഉപയോഗിക്കണമൊക്കെ മെയിനായിട്ട് ഒന്നെങ്കിൽ എന്താണ് sit out sit out, staircase, front ചാരുപടി, കിച്ചൺ റാക്ക്, ഇതേപോലെ കാര്യങ്ങൾ ഉപയോഗിക്കണുള്ളൂ.
ആ അതെ അതെ, കിച്ചൺ റാക്ക് കൂടുതൽ ഫ്ലോറിങ് അതൊക്കെ മാർബിൾ തന്നെയാണ് ചെയ്യുന്നത്.
മാർബിൾ തന്നെയാണല്ലേ? ഓക്കെ,
സ്റ്റീൽ ഗ്രേയിൽ വരുന്ന എല്ലാം
സാധാരണ steel grey സംഭവം അടി അടിപൊളിയാണല്ലോ, നല്ല ഗ്ലേസിംഗ് ഉണ്ടല്ലോ.
steel grey steel
ഇത് സംഭവം അടിപൊളി സ്റ്റീൽ ഗ്രാനൈറ്റ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഗ്ലേസിംഗ് ഉണ്ട്. ഇക്ക, ഇപ്പം നമ്മൾ ഗ്രാനൈറ്റ് മാർബിൾ എല്ലാം കാണിച്ചു.
അതെ അതെ
മാർബിൾ ഇനി ഇഷ്ടം പോലെ കാണിക്കാണ്ട് എല്ലാം കൂടെ കാണിക്കുമ്പോഴേക്കും നമ്മുടെ വീഡിയോക്ക് ഒരുപാട് ലെങ്ത് കൂടും, അപ്പോൾ കാണുന്നവർക്കും ബോറടിക്കും.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്നും കൂടെ പറഞ്ഞാൽ വളരെ ഉപകാരമായി.
നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പടിക്കലാർന്ന സ്ഥലത്താണ്.
പടിക്കലാറുന്ന സ്ഥലത്താണ്.
ആ
ഞാൻ ഒന്നുകൂടി വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പം തിരുവനന്തപുരം കാസർഗോഡ് നാഷണൽ ഹൈവേ വരുന്നല്ലോ, ആറൂരിപ്പാത, ഇതാണ് ആറൂരിപ്പാത. ആ ആറൂരിപ്പാതൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ്. അപ്പോൾ ഈ ഒരു ഷോപ്പ് നിങ്ങൾക്ക് കണ്ടെത്താൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. റോഡ് കണ്ടില്ലേ, ഈ റോഡാണ് കടന്നു പോണത്, ആറൂരിപ്പാതൻ്റെ പണി നടക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ്. അതായത് ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം, മലപ്പുറം ജില്ലയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്താണ്. അപ്പോൾ ഞാൻ എന്തായാലും ലൊക്കേഷനൊക്കെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, പിന്നെ ഇവരെ നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരുന്നവരൊക്കെ ലൊക്കേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് ഷോപ്പിലേക്ക് എത്താം. ഇനി കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഇവരെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, എല്ലാം നോക്കി വിളിച്ച് എല്ലാം സംസാരിച്ചിട്ട് ദൂരത്തു നിന്ന് വരുന്നവരൊക്കെ വരുന്നതായിരിക്കും ഒന്നുകൂടി നന്നാവുക. പിന്നെ എല്ലായിടത്തും നിങ്ങളെന്താണ് എൻക്വയറി നടത്തുക, ഇതിനെക്കാട്ടി വില കുറവുണ്ടോ കൂടുതലുണ്ടോ ഒക്കെ ചോദിച്ചിട്ട് എല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വരിക.
അതെ അതെ അതെ. ക്വാളിറ്റി നോക്കാം.
ക്വാളിറ്റി നോക്കുക, ക്വാളിറ്റി ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അപ്പോൾ എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വരില്ലേ.
തീർച്ചയായും.
അങ്ങനെ തന്നെ നമുക്ക് ഓപ്പൺ മൈൻഡിൽ മാത്രം കാര്യങ്ങൾ പറയണം, അത്രേ ഉള്ളൂ അറിയാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ.
ठीक.
എന്നാൽ ശരി കേട്ടോ, ഓക്കെ.
ഓക്കെ.